Soja raajakumaari soja Soja raajakumaari soja soja मैं बलहारी soja soja मैं बलहारी।
എന്താ നാരായണി?
എനിക്ക് കരയാൻ തോന്നുന്നു.
കാരണം എന്ത്?
അറിഞ്ഞുകൂടാ.
നാരായണി പോയി കുഴിച്ചിട്ടിട്ട് വരൂ.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കി നിൽക്കും.
കണ്ടാൽ വരുമോ?
വരും. അല്ലയോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? Beypore sulthan എന്ന പേരിൽ അറിയപ്പെടുന്ന vaikom Muhammed Basheer ആണ് ഞാൻ. എന്റെ കുറച്ചു കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടേണ്ടേ?
അങ്ങനെയൊന്നും പറയല്ലേ വല്യകാക്ക. എന്റെ ആട് അതൊന്നും ചെയ്യേല.
ഇതെന്റെ നോവലിലെ പാത്തുമയാണ്. സുഹറ, എന്തായിരുന്നു സൂക്കേട്?
ഓ ഒന്നുമില്ലായിരുന്നു.
പിന്നെന്താ ഇത്ര ക്ഷീണിച്ചത്?
ഞാൻ മിനിയാന്നാ അറിഞ്ഞത് വന്ന വിവരം.
ബാല്യകാല സഖിയിലെ മജീദിനെയും സുഹറയെയും നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ കൂട്ടുകാരെ?
ജമീല, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
പോയി ഈ പാൽ കുടിച്ചിട്ട് പോയിക്കോളി. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വേലക്കാരന്റെ കാര്യമാണെങ്കിൽ ഞാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ ഒരു വേലക്കാരി?
ബി എ വരെ പഠിച്ച എന്റെ ഗതി ഈ അടുക്കളയിൽ തന്നെയാണല്ലോ.
ഇതുപോലെ നിങ്ങൾക്ക് പരിചിതമായ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ഞാൻ ജീവൻ നൽകിയിട്ടുണ്ട്. അവരൊക്കെ നിങ്ങൾ പരിചയപ്പെടുമല്ലോ.